മലപ്പുറം പ്രസ് ക്ലബ് പ്രസിഡന്റും മാതൃഭൂമി സീനിയർ റിപ്പോർട്ടറുമായ വിമൽ കോട്ടയ്ക്കൽ എഴുതിയ യാത്രാ വിവരണ ഗ്രന്ഥമായ ബുദ്ധനും ഗറില്ലകളും പ്രകാശനം ചെയ്തു. മലപ്പുറം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ എം.പി.അബ്ദുസമദ് സമദാനി പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം കെ പത്മനാഭൻ ഏറ്റുവാങ്ങി.
വളരെ പെട്ടെന്ന് ഒരു ഇരുന്ന ഇരിപ്പിലിരുന്ന് വായിക്കാവുന്ന ഹ്രസ്വം. സ്മോൾ is beautiful എന്നാണ് ഷുമേക്കറുടെ എക്കാലത്തെയും പ്രസ്താവന, എക്കാലത്തും പ്രസക്തമായ പ്രസ്താവന. ചെറുതാണ് സുന്ദരം. അതൊരു പുസ്തകത്തിന്റെ ടൈറ്റിലും കൂടിയാണ്. ആ പുസ്തകം ലോകത്ത് എത്ര വിറ്റഴിക്കപ്പെട്ടെന്നുള്ളതിന് കണക്കില്ല. അങ്ങനെ ഒരു പുസ്തകമാണ്. അതിൽ വലിയ വലിയ കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. Small is beautiful. ഈ പുസ്തകം വളരെ ഹ്രസ്വമാണ്, മനോഹരമാണ്. പ്രമേയം സുന്ദരം എന്നതോടൊപ്പം ഗഹനവുമാണ്. കാരണം ഇത് വെറും ട്രാവലോഗല്ല, ജീവചരിത്ര സാഹിത്യം. അതിലൂടെ നാടിനെ, നാടിന്റെ സംസ്കാരത്തെ, ദർശനത്തെ ഒക്കെ പരിശോധിക്കുന്ന, അതിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന വിമൽ യാത്ര ചെയ്യുന്നത് മണ്ണിലൂടെ മാത്രമല്ല, അവിടുത്തെ മനുഷ്യ മനുഷ്യരുടെ മനസ്സിലൂടെയാണ്. പ്രധാനപ്പെട്ട മണ്ണാണ് നേപ്പാൾ വിശേഷിച്ചും.
വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളിലൂടെ വിമൽ നടത്തിയ യാത്രയുടെ അനുഭവങ്ങളും കാഴ്ചകളും പങ്കുവയ്ക്കുന്നതാണ് പുസ്തകം. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ സന്തോഷ് വള്ളിക്കാട് പുസ്തകം പരിചയപ്പെടുത്തി. ചടങ്ങിൽ press club secretary C V Rajeev അധ്യക്ഷത വഹിച്ചു. പ്രസാധകരായ G V books M D G V Rakesh, എഴുത്തുകാരൻ ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ, കഥകളി കലാകാരൻ കോട്ടക്കൽ ശശിധരൻ, മാതൃഭൂമി news editor R Girish Kumar, special correspondent C P Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.